ഇപ്പോൾ മലപ്പുറത്ത് മാർക്സിസ്റ്റുകാരനും കാൻഡിഡേറ്റിനെ നിർത്തുമ്പോൾ അവർ മതം നോക്കിയിട്ടാണ് നിർത്തുന്നത്.
നിർത്തുന്നത്, അങ്ങനെ ചെയ്യുന്നത്.
ഇന്ത്യ മുഴുവനും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ജാതിയും മതവും നോക്കിയിട്ട് പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ഇലക്ഷനെ മത്സരിക്കുകയും ചെയ്യുന്നു. പുറമേ പറയുന്നത് എന്താ?
മതനിരപേക്ഷതയും ജാതിനിരപേക്ഷതയും ജാതി
മതനിരപേക്ഷയും ജാതി നിരപേക്ഷയും. ഇതിൻ്റെ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ. ഈ ഇരട്ടത്താപ്പിൻ്റെ ഭീകരത നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇവർ മുൻവാതിലിലൂടെ ചെന്ന് ജന മതനിരപേക്ഷത പറയും, പിൻവാതിലിലൂടെ ചെന്നിട്ട് നിങ്ങളുടെ ജാതിക്കാരനാണ് കേട്ടോ, നിങ്ങളുടെ മതക്കാരനാണ്, വോട്ട് നമുക്ക് ചെയ്യണമെന്നാണ് എല്ലാവരും പറയുന്നത്.
പിൻവാതിലൂടെ അത് പറയുന്നത്.
ഇങ്ങനെ ഇവിടുത്തെ സെക്കുലർ പാർട്ടികൾ മുഴുവൻ ഇത് പറയുമ്പോൾ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ ഒരു അവസ്ഥയിൽ ജനങ്ങൾക്ക് തന്നെ പുച്ഛം വരില്ലേ? അതുകൊണ്ട് മുൻവാതിലിലൂടെ തന്നെ ബി ജെ പിക്കാരൻ ചെന്നു, ഞങ്ങൾ ഹിന്ദുവാണ്, നിങ്ങൾ ഹിന്ദുവാണ്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തു.
അതെ, ഗർവ് സേ കഹോ ഹം ഹിന്ദു ഹെ എന്ന്.
അതാണ് മുൻവാതിലിലൂടെ ചെന്നു. അപ്പോൾ പിൻവാതിലിലൂടെ വരുന്ന ജാരനേക്കാളും മുൻവാതിലിലൂടെ വരുന്ന ധീരനെയല്ലേ ജനങ്ങൾ സ്വീകരിക്കുക? അതാണ് അവർ മുൻവാതിലൂടെ ചെന്നു. ഇത് ഇത് ഇന്ത്യൻ പൊളിറ്റിക്സിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിനകത്തെ ഇരട്ടത്താപ്പെന്നല്ല ഇതിനെപ്പറ്റി പറയേണ്ടത്. ഇന്ത്യൻ ജനതയുടെ രാഷ്ട്രീയ വൈകാരിക പ്രപഞ്ചം അത് മനസ്സിലാക്കാതെ പോയി ഇവിടുത്തെ പുരോഗമന ശക്തികൾ എന്നുള്ളതാണ്.
അപ്പം ഇതിൽ ഈ പ്രത്യേകിച്ച് ഈ അംബേദ്കറൈറ്റ് സത്വവാദ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ ഈ കൊളോണിയൽ ആധുനികതയുടെ ഒരു നറേറ്റീവിനെ അതുപോലെ തന്നെ സ്വീകരിക്കുന്ന ഒരു സമീപനം പലപ്പോഴും സ്വീകരിക്കാറുണ്ട്.
അതെ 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 ആ അതെ ആ അതെ അതെ കറക്റ്റ്.
കാരണം ജാതിക്കെതിരായ ഒരു സാധനം കൊളോണിയലിസം വന്നതിന് ശേഷമാണ് ഏതാണ്ട് കിട്ടിയതെന്നുള്ളൊരു നിലയിലാണ്.
അതെ അതെ അത് അത് ആ ട്രാപ്പ് എവിടെയാണെന്നറിയാവോ? ആ ട്രാപ്പ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ ജാതിയെ ഉപയോഗപ്പെടുത്തിയില്ലേ?
അതെ, ആ
നവസവർണത നവസവർണത പിന്നെ ഭൂമിയിന്മേലുള്ള സ്വകാര്യ സ്വത്ത്, ഈ ജാതി ഹെയറാർക്കിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ അടിമത്തം നിലനിർത്തൽ, ഇത് ഇതെല്ലാം ഈ ഒരു സ്ട്രക്ചറിനെ ബ്രിട്ടീഷുകാർ ഇവിടെ നടപ്പാക്കിയിട്ടുള്ള ആ ഒരു സമ്പ്രദായത്തെ, അത് എന്ന് വെച്ചാൽ ഒരു ഈ ഓറിയൻ്റലിസം മുതൽ ജ്ഞാനത്തെ മുഴുവനും അവരങ്ങനാക്കി, ഇങ്ങനെ ആക്കിക്കൊണ്ട് സ്വകാര്യ സ്വത്തും ഇതെല്ലാം കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള ഒരു ജാതി വ്യവസ്ഥ, കൊളോണിയൽ കാസ്റ്റ് സിസ്റ്റം.
അതെ
ഈ സിസ്റ്റത്തെ മനസ്സിലാക്കാത്തതാണ് ശരിക്കു പറഞ്ഞാൽ ഇവിടുത്തെ ഈ ദളിത് ലിബറൽ രാഷ്ട്രീയക്കാരുടെ പരാജയം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ മാത്രമേ അവർക്ക് സ്വന്തം ജാതിയെ തന്നെ സ്നേഹിക്കാൻ പറ്റൂ. സ്വന്തം ജാതി ഈ കൊളോണിയൽ കാലത്തെ ജാതിയല്ല, അതിനേക്കാളും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ജാതിയാണ് എന്ന് പറയും. ഇപ്പം ശേഖരപിള്ളയുടെ കവിതയെ പറയില്ലേ, മറ്റേ ആ ഒരു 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 കൃഷിക്കാരനായ പൊലയനെ പറ്റി പറയില്ല, തകഴിയെക്കുറിച്ചുള്ള കഥയെ പറയില്ലേ, കൃഷിയുടെ ഋഷി എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
അവന് ഋഷിത്വമുണ്ട്, അവൻ വെറും അടിമയല്ല, അവൻ്റെ ഋഷിത്വം മനസ്സിലാക്കണം.
ആ.
അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഈ സ്വത്വരാത രാഷ്ട്രീയക്കാർക്ക് സ്വന്തം ജാതിയെ തന്നെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, സ്വയം സ്നേഹിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയല്ലേ മോചനം ഉണ്ടാവുള്ളൂ. അതാണ് അവരുടെ ട്രാപ്പ് എന്ന് പറയുന്നത്.